യാത്രക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഹൈഡ്രജൻ ട്രെയിൻ ഉടൻ ട്രാക്കിലെത്തും. ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ അടുത്ത മാസം ആദ്യം തന്നെ ട്രെയിൻ സർവീസ് ആരംഭിച്ചേക്കും. ഏകദേശം 118 കോടി രൂപ ചെലവഴിച്ചാണ് ഹൈഡ്രജൻ ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയത്. സാധാരണ ട്രെയിനുകൾ ഓടുന്നത് പോലെയല്ല ഇവയുടെ പ്രവർത്തനം. പേര് പോലെ ഹൈഡ്രജനാണ് പ്രധാന ഘടകം. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് സംയോജിപ്പിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയാണ് എഞ്ചിനെ ചലിപ്പിക്കുക. മുന്നിലും പിന്നിലും ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകൾ ഉണ്ടാകും. കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ശേഖരിക്കാൻ ലിഥിയം ബാറ്ററിയുമുണ്ട്. 1200 HP കരുത്തുള്ളതാണ് എഞ്ചിൻ. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ഹൈഡ്രജൻ പവേർഡ് എഞ്ചിനും ഇതാണ്. മുന്നിലും പിന്നിലുമുള്ള രണ്ട് എഞ്ചിനുകൾക്ക് നടുവിലായുള്ള 8 കോച്ചുകളിലായി ആകെ 2600 പേർക്ക് യാത്ര ചെയ്യാം. എല്ലാ കോച്ചുകളിലും നിരീക്ഷണ ക്യാമറകളും സ്വയം പ്രവർത്തിക്കുന്ന വാതിലുകളുമുണ്ട്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനും ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് സാധിക്കും. പാരമ്പര്യ ഇന്ധനങ്ങൾക്കുള്ള ബദൽ കൂടിയാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാവുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് ഇത്തരം ട്രെയിനുകൾക്ക് മലിനീകരണം ഉണ്ടാവില്ല. ഇന്ത്യക്ക് മുമ്പ് ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ സർവീസ് നടത്തിയത്. രാജ്യത്തെ വിവിധ പൈതൃക പാതകളിൽ 35 ഹൈഡ്രജൻ തീവണ്ടികൾ ഓടിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്. അതിൽ ഒന്ന് മാത്രമാണിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി റെയിൽവേക്ക് കൈമാറിയത്. അതേസമയം ഹരിത ട്രെയിൻ എന്ന ആശയത്തിനാണ് ഹൈഡ്രജൻ ട്രെയിനുകളിലൂടെ ഊന്നൽ നൽകുന്നത്. ഒരു ഡീസൽ ട്രെയിൻ ഒരു വർഷം ഏകദേശം ടൺ കണക്കിന് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നുണ്ട്. ഹൈഡ്രജൻ ട്രെയിനിലൂടെ ഈ മലിനീകരണം ഒഴിവാക്കാൻ സാധിക്കും. ഓസോൺ പാളിക്ക് കോട്ടം വരുത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നില്ല എന്നത് കൂടാതെ ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഹൈഡ്രജൻ ഇന്ധനമാവുന്നതോടെ രാജ്യത്തിന് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാനാകില്ല. കടൽ വെള്ളത്തിൽ നിന്നും ഓക്സിജനും അന്തരീക്ഷത്തിൽ നിന്ന് ഹൈഡ്രജനും വേണ്ടത്ര ലഭിക്കുമെങ്കിലും ഇവയെ സംയോജിപ്പിക്കലും ശേഖരിച്ചു വെക്കലും ചിലവേറിയ പ്രവർത്തികളാണ്. ഈ ട്രെയിൻ ഓടിക്കാൻ 50 കിലോ വാട്ടിന്റെ 60 ഫ്യൂവൽ സെല്ലുകൾ ആവശ്യമായി വരും. ഇതിന് ഏകദേശം 12 കോടി രൂപ ചെലവ് വരും. വൈദ്യുതീകരണത്തിനുള്ള അടിസ്ഥാന സൗകര്യ അധിക ചെലവ് ഒഴിവാക്കാം എന്നത് മാത്രമാണ് സാമ്പത്തിക നേട്ടമായി കണക്കാക്കാൻ സാധിക്കൂ. കൂടാതെ വെള്ളത്തിലായിരിക്കും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തുവരുന്ന അവശിഷ്ട വസ്തു. ഇത് പ്രയോജനകരമാണ്. ഇന്ന് വ്യവസായങ്ങൾ മുതൽ വാഹനങ്ങളിൽ വരെ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധനങ്ങൾ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടുന്ന കാറുകളും മറ്റും അടുത്തിടെ പല പ്രമുഖ കമ്പനികളും പുറത്തിറക്കിയത് ലോകശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യയിലും ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഖനനം ചെയ്തു കൊടുക്കുന്നത് ശ്രമകരവും സങ്കീർണവുമായ പ്രവൃത്തിയാണ്. ഈ ഇന്ധനത്തെ ശരിയായ മികവിൽ ഉപയോഗിക്കാനുള്ള മനുഷ്യരുടെ ശ്രമങ്ങൾ ബാലദശയിലാണെന്ന് പറയാം. ശുദ്ധീകരിച്ച ഹൈഡ്രജൻ ശേഖരിച്ചു വെക്കുന്നതും ദുഷ്കരമായ പ്രവൃത്തിയാണ്. ഹരിത പരിസ്ഥിതി ഇന്ധനങ്ങൾക്ക് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു ഭാവി കാലത്തേക്കുള്ള വലിയ മുതൽക്കൂട്ടാണ് ഭാവിയിലെ ഹൈഡ്രജൻ നിക്ഷേപങ്ങൾ. Web desk Karma News.